രണ്ടായിരത്തി പതിനഞ്ചിൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്ക് കരാറിലേർപ്പെട്ട നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ടിന്റെ കരാർ, ആ കരാർ റദ്ദാക്കിക്കൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കെ സി ആർ സി തുടങ്ങുന്നത്, ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതി.
ഉപഭോക്താക്കൾക്ക് നഷ്ടം വരുത്തുന്ന രീതിയിലുള്ള, അധിക അധിക ഭാരം, സാമ്പത്തിക ഭാരം വരുത്തുന്ന രീതിയിലുള്ള മീറ്ററിംഗ് സംവിധാനങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. സോളാറിനോടൊപ്പം തന്നെ ബാറ്ററി സ്റ്റോറേജ് നിർബന്ധമാക്കിക്കൊണ്ട് ഇത് സാധാരണക്കാരൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങാത്ത രീതിയിലുള്ള ഒരു സംവിധാനമായി മാറാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ഒരു പ്രത്യേക വിഭാഗം ആളുകളെ സംരക്ഷിക്കാൻ മാത്രമായിട്ട് നടപ്പിലാക്കുന്ന ഒരു ഭേദഗതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇനി തൊട്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന യൂണിറ്റിന് രണ്ട് രൂപയും തിരിച്ചു കിട്ടുന്ന ആ, യൂണിറ്റിന് പത്ത് രൂപയൊക്കെ കൊടുക്കേണ്ട അവസ്ഥ ആ, വരുന്നതായിരിക്കും.
നമസ്കാരം. സാധാരണക്കാരെ സോളാർ വൈദ്യുതിയിൽ നിന്നും അകറ്റുന്നതിനുള്ള നിർദ്ദേശങ്ങളുമായി സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നെറ്റ് മീറ്ററിംഗ് രീതി പരിമിതപ്പെടുത്തുന്നതും അതുകൂടാതെ ബാറ്ററി നിർദ്ദേശവും സോളാർ വൈദ്യുതി എന്തായാലും ചെലവേറിയതാക്കും. കരടിലെ വ്യവസ്ഥകൾ സോളാർ പദ്ധതികളുടെ ഉദ്ദേശത്തെയും സാധാരണക്കാരുടെ ബജറ്റിനെയും അട്ടിമറിക്കപ്പെടുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതിലെ വിദഗ്ധർ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
കെ എസ് സി ആർ സി, കേരളത്തിലെ സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ, ഈ അടുത്ത കാലത്തായി ഒരു റെഗുലേഷൻ ഡ്രാഫ്റ്റായിട്ട് പുറപ്പെടുവിക്കുകയുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തന്നെ കേരളം ഹരിതോർജ മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മുന്നേറ്റത്തെ പുറകോട്ടടിക്കുന്ന നിർദ്ദേശങ്ങളടങ്ങിയ ഒരു കരട് റെഗുലേഷനാണ് കമ്മീഷൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമായും ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ആക്ട് പ്രകാരം ലക്ഷ്യമുള്ള ഒരു കമ്മീഷൻ തന്നെ നെറ്റ് മീറ്ററിംഗ് പോലെയുള്ള സംവിധാനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നെറ്റ് ബില്ലിംഗ്, ഗ്രോസ് മീറ്ററിംഗ് തുടങ്ങിയ ഉപഭോക്താക്കൾക്ക് നഷ്ടം വരുത്തുന്ന രീതിയിലുള്ള, അധിക അധിക ഭാരം, സാമ്പത്തിക ഭാരം വരുത്തുന്ന രീതിയിലുള്ള മീറ്ററിംഗ് സംവിധാനങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം രണ്ടായിരത്തി അമ്പതോടുകൂടി സമ്പൂർണ്ണ നെറ്റ് സീറോ സംസ്ഥാനമായി, അതായത് കാർബൺ ബഹിർഗമനം പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മറ്റൊരു നയം കേരള ഇൻഡസ്ട്രിയൽ പോളിസി, വ്യാവസായിക നയത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തുള്ള എം എസ് എം ഇകൾ, ചെറുകിട വ്യവസായങ്ങളെല്ലാം തന്നെ സമ്പൂർണ്ണ ഹരിതോർജത്തിലേക്ക് മാറണം എന്ന ഒരു നയമാണ് നമ്മുടെ ഇടത് സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള വ്യാവസായിക നയത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ നിർദ്ദേശം വന്നത്. അപ്പോൾ ഗാർഹിക ഉപഭോക്താക്കൾക്ക് പുറമെ വ്യാവസായിക ഉപഭോക്താക്കളെയും കൂടി ബാധിക്കുന്ന രീതിയിലുള്ള റെഗുലേഷനുകളാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സോളാറിനോടൊപ്പം തന്നെ ബാറ്ററി സ്റ്റോറേജ് നിർബന്ധമാക്കിക്കൊണ്ട് ഇത് സാധാരണക്കാരൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങാത്ത രീതിയിലുള്ള ഒരു സംവിധാനമായി മാറാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ചെറുകിട കച്ചവടക്കാർക്കോ അല്ലെങ്കിൽ വ്യാപ വ്യവസായ സ്ഥാപനങ്ങൾക്കോ ഇനി അങ്ങോട്ട് ഒരു സോളാർ പ്ലാന്റ് ബാറ്ററി സഹിതം സ്ഥാപിക്കുക എന്നുള്ളത് വളരെ ഭാരിച്ച ഒരു കാര്യമായിരിക്കും. അധിക ചെലവ്, ഏതാണ്ട് ഇരട്ടിയിലധികം തുക മുടക്കി ചെയ്യേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതുമൂലം നമുക്ക് ഈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിട്ടേൺ വളരെ അധികം കാലതാമസം വരാൻ സാധ്യതയുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് പതിനഞ്ച് വർഷം വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു നയം നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും. മറ്റൊന്ന്, ഈ മേഖലയിൽ വരുന്ന നിക്ഷേപങ്ങൾ നമുക്കറിയാം. രണ്ട് മാസം മുമ്പ് കൊച്ചിയിൽ ഒരു നിക്ഷേപ സംഗമം നടന്നിരുന്നു, ഫെബ്രുവരി മാസം ഈ വർഷം. ഇതിൽ വളരെ കാര്യമായ നിക്ഷേപ നിർദ്ദേശങ്ങളൊന്നും വന്നില്ലെങ്കിലും ഇതിൽ ഏറ്റവും അധികമായി മുന്നിൽ നിൽക്കുന്നത് സൗരോർജ മേഖലയിലുള്ള നിക്ഷേപകരുടെ, അതായത് പ്രൊസ്യൂമേഴ്സിൻ്റെ നിക്ഷേപം തന്നെയാണ് എന്ന് വേണം കണക്കാക്കാൻ. നമ്മൾ രണ്ടായിരത്തി മുപ്പതിൽ മൂവായിരം മെഗാവാട്ട് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുമ്പോൾ സംസ്ഥാനത്തുണ്ടാകുന്ന നിക്ഷേപം ഏതാണ്ട് പതിനയ്യായിരം കോടി രൂപയാണ്. ഈ ഈ വൻ നിക്ഷേപത്തെയാണ് ഒറ്റയടിക്ക് ഈ റെഗുലേഷനിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഇത് ആർക്കു വേണ്ടിയാണ് എന്നുള്ളത് നമ്മൾക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന രണ്ടര ലക്ഷത്തോളം വരുന്ന ജീവനക്കാർ, ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഇത് ലൈവ്ലിഹുഡായിട്ട് എടുത്തിരിക്കുന്ന ആളുകൾ, എന്റർപ്രന്യൂവേഴ്സ്, സർവീസ് പ്രൊവൈഡേഴ്സ്, ഇവരെ എല്ലാം ഒരു തൊഴിൽ രാഹിത്യത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ റെഗുലേഷൻ വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളാണ്. മറ്റ് വിദ പുറത്തു നിന്നുള്ള നിക്ഷേപങ്ങൾ, ഈ ഉത്തരേന്ത്യയിൽ നിന്നുള്ള നിക്ഷേപങ്ങളൊന്നും കേരളത്തിലേക്ക് ഈ മേഖലയിൽ കടന്നു വരാത്ത സാഹചര്യത്തിൽ പ്രൊസ്യൂമേഴ്സിൻ്റെ നിക്ഷേപങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത് മൂലം ഇതിലെ നേട്ടം കൊയ്യുന്നത് ആര് എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ഈ മേഖലയിലെ എല്ലാ സംഘടനകളും ഞങ്ങൾ ഒത്തൊരുമിച്ച് നിന്ന് ഇതിനെതിരെ പ്രതിഷേധിക്കാനും ഈ നയങ്ങൾ തിരുത്തു തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് നടത്തുന്ന ഈ ധർണയിലും റാലിയിലും ഞങ്ങൾ ഉന്നയി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ കെ എസ് ആർ സിയെ നേരിട്ട് ബോധ്യപ്പെടുത്താനും കൂടിയാണ് ഇന്നിങ്ങനെ ഒരു റാലി സംഘടിപ്പിച്ചത്. സാധാരണഗതിയിൽ ഒരു റെഗുലേഷൻ വന്നാൽ ഒരു പൊതു തെളിവെടുപ്പ് കമ്മീഷൻ നടത്താറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം പൊതു തെളി തെളിവെടുപ്പ് ഓൺലൈനായിട്ട് നടത്താനുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഇതുമൂലം എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സാഹചര്യങ്ങൾ ചുരുങ്ങുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ട് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇന്നത്തെ ഈ ധർണയിലുണ്ട്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഇതിലെ ആരോടും ഒരു വിദ്വേഷവുമില്ല. നേരത്തെ കൺവീനർ പറഞ്ഞതുപോലെ ഈ സമരം ഈ പറയുന്ന കരട് നയത്തിലെ രേഖപ്പെടുത്തി കരട് നയത്തിലെ ചില പ്രത്യേക രേഖകളോട് മാത്രമാണ്, അത് പിൻവലിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഞങ്ങൾ എഴുതി സമർപ്പിച്ചിട്ടുണ്ട്. തെളിവെടുപ്പിന് ഞങ്ങൾക്ക് വളരെ പരിമിതമായ സമയം കിട്ടാനേ സാധ്യതയുള്ളൂ. ഏതായാലും ആ സമയം ഞങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്ന് കരുതുക. ഒന്ന് മനസ്സിലാക്കാം, കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഹരിതോർജ എനർജി ട്രാൻസിഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. ഈ ട്രാൻസിഷൻ പൂർണ്ണമായും അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ എത്തുന്ന കാര്യം സംശയം തന്നെയാണ്. ഈ നയം ഈ നിലയിൽ തുടർന്നു പോയാൽ എത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇത് പിൻവലിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ സംയുക്ത സമരസമിതിയുടെ ആവശ്യവും.
ഈ കരട് നിർദ്ദേശങ്ങൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ബാഹ്യശക്തികൾ ഉള്ളതായി സംശയിക്കേണ്ടതുണ്ടോ?
ഇത് ഒരു പ്രത്യേക വിഭാഗം ആളുകളെ സംരക്ഷിക്കാൻ മാത്രമായിട്ട് നടപ്പിലാക്കുന്ന ഒരു ഭേദഗതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതുകൊണ്ട് ആർക്കാണ് ലാഭം? ഈ നമുക്ക് കാണാം, നിങ്ങൾക്ക് കാണാം എത്ര ആയിരം ജനങ്ങളാണ് ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ളത്. നേരിട്ടുള്ള തൊഴിലുകൾ ഞങ്ങൾ തന്നെ ഒരു മാസം ഒരു ക്ഷമിക്കണം ഒരു വർഷം അയ്യായിരം കോടിയുടെ ടേൺ ഓവറാണ്, വിറ്റുവരവാണ് ഈ സംസ്ഥാനത്തുണ്ടാകുന്നത്. അതുമൂലം സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന വരുമാനം ജി എസ് ടി ഇനത്തിൽ തന്നെ അഞ്ഞൂറ് കോടി രൂപ കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഏതോ ഒരു ബാഹ്യശക്തിയുടെ പ്രേരണ ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ബലമായ വിശ്വാസം. നിങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, പാരിസ്ഥിതിക വിഷയങ്ങൾ അത് നമ്മളുടെ ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കണമെങ്കിൽ ഹരിതോർജം മുന്നോട്ട് പോയേ പറ്റൂ. Net zero, M S M ഇകളിലെ energy transition, ഇതിനൊക്കെ ഈ ഈ ഇത്തരം നയങ്ങൾ വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുക. അതുപോലെ നിക്ഷേ നിക്ഷേപം നിക്ഷേപത്തിൽ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഈ ജൂൺ മാസം, അതായത് മെയ് മുപ്പത്തൊന്നിന് ഈ കരട് ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇന്ന് വരെയുള്ള ഒരു മാസത്തെ കാലയളവിൽ വ്യാപാര രംഗത്ത് എൺപത് ശതമാനം നമ്മൾ താഴേക്ക് പോയി. അതായത് ഒരു മാസം ഞങ്ങൾ ചെയ്യുന്ന ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മെഗാവാട്ട് വരെ ഞങ്ങൾ ഗ്രിഡിലേക്ക് സോളാർ എനർജി പമ്പ് ചെയ്യുന്നുണ്ട്. അത് ഈ കഴിഞ്ഞ ഒരു മാസം രണ്ട് രണ്ടര എന്നുള്ള നിലയിലേക്ക് താന്നു. പത്തോ പതിനഞ്ചോ ശതമാനമായി അത് ചുരുങ്ങുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അനന്തരഫലങ്ങൾ നിക്ഷേപം കുറയുന്നു, ജനങ്ങൾക്കിതിലുള്ള വിശ്വാസം കുറയുന്നു, നികുതി വരുമാനം കുറയുന്നു, തൊഴിലവസരങ്ങൾ കുറയുന്നു, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടുന്നു. അപ്പോൾ ഈ എല്ലാ വിഷയങ്ങൾക്കുമെതിരെ ഇങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി K S E R C പ്രവർത്തിക്കുന്നത് ഒഴിവാക്കണം. ജനങ്ങളുടെ വികാരങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് വേണം ഇത് മുന്നോട്ട് പോകാൻ എന്നുള്ളൊരാവശ്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴാണ് ഒരു സ്റ്റേറ്റിന്, കേരള സ്റ്റേറ്റിന് ഒരു റെഗുലേഷൻ വരുന്നത്. അതായത് Kerala state electricity regulatory body ഒരു റെഗുലേഷൻ ഇറക്കുന്നത്. ഈ റെഗുലേഷനെ ബേസ് ചെയ്തിട്ടാണ് നിലവിൽ നമുക്ക് കേരളത്തിൽ സോളാർ ചെയ്യാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ റിന്യൂവബിൾ എനർജിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോളാർ മാത്രമല്ല, വിൻഡ്, ഹൈഡ്രോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ എപ്പോഴും അത് കേരളത്തിൻ്റെ സ്റ്റേറ്റ് പോളിസിക്ക് അനുയോജ്യമായ രീതിയിൽ മാത്രമേ K C R C regulations ഇറക്കാറുള്ളൂ. കേരളയുടെ സ്റ്റേറ്റ് പോളിസി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അൻപത് ശതമാനം വൈദ്യുതി റിന്യൂവബിൾ എനർജിയിൽ നിന്നായിരിക്കണമെന്നും അതേപോലെ തന്നെ രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും നൂറ് ശതമാനം വൈദ്യുതി റിന്യൂവബിൾ എനർജി എന്നുള്ളതായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ കെ സി ആർ സിയിൽ നിന്ന് വന്നിരിക്കുന്ന പുതിയ റെഗുലേഷൻ എന്ന് പറയുന്നത് ഇതിനെ പൂർണ്ണമായി തുരങ്കം വെക്കുന്ന, അല്ലെങ്കിൽ ഇതിനെ ഒരു തരത്തിലും നടപ്പാക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള റെഗുലേഷനാണ് വന്നിരിക്കുന്നത്. അതായത് ആയിരം മെഗാവാട്ട് വരെ നമുക്ക് സോളാർ നെറ്റ് മീറ്ററിങ്ങിലൂടെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം കേരളത്തിലുണ്ടായിരുന്നു. അതിനൊറ്റയടിക്ക് മൂന്ന് കിലോ വാട്ടായിട്ട് ചുരുക്കുകയാണ്. മൂന്ന് കിലോ വാട്ട് എന്ന് പറയുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് മാനദണ്ഡത്തിലാണ് ഇവർ മൂന്ന് കിലോ വാട്ടിലേക്ക് ചുരുക്കിയത് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. അത് അവരുടെ തന്നെ ഒരു പഠന റിപ്പോർട്ടിൻ്റെ ബേസ് ചെയ്തിട്ട് മൂന്ന് കിലോ വാട്ട് ആക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഒരു മിഡിൽ ക്ലാസ്സിന് സോളാർ വെച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ വൈദ്യുതി ബില്ല് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അത് പൂർണ്ണമായി ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇന്ന് കേരളത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈദ്യുതി സേവ് ചെയ്യാൻ മാത്രമല്ല, ഇതൊരു വരുമാന മാർഗമായി കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മളുടെ തന്നെ പല കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു ഇ വി വെഹിക്കിൾ എടുക്കും, വീട്ടിൽ സോളാർ ചെയ്യും, എന്നിട്ട് ഇ വി വെഹിക്കിൾ രാത്രി സമയങ്ങളിൽ ചാർജ് ചെയ്ത് പകൽ സമയങ്ങളിൽ ഓല യൂബറിന് വേണ്ടി ഓടുന്ന ആൾക്കാരുണ്ട്. ഇത്തരം സാധാരണക്കാർ, അതായത് സ്വന്തത്തിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന സാധാരണക്കാരെ എല്ലാം പൂർണ്ണമായി നിരാകരിക്കുന്ന രീതിയിലുള്ളൊരു റെഗുലേഷനാണ് വന്നിരിക്കുന്നത്. ഇനി മുതൽ വെറും മൂന്ന് കിലോ വാട്ട് മാത്രമാണ് നമുക്ക് ഈ പറയുന്ന സോളാർ ചെയ്യാൻ പറ്റുള്ളൂ, നെറ്റ് മീറ്ററിംഗ് കൂടെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. മൂന്ന് കിലോ വാട്ടിന് മുകളിൽ ഒരു അഞ്ച് കിലോ വാട്ട് വരെ നമ്മൾ സോളാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിത്ത് ബാറ്ററി മുപ്പത് ശതമാനം ബാറ്ററിയോട് കൂടി ചെയ്യാനാണ് പറയുന്നത്. മുപ്പത് ശതമാനം ബാറ്ററി എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര ലക്ഷം രൂപ ഒരു സാധാരണക്കാരൻ്റെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നത് പോലെയാണ്. അപ്പോൾ ഇത് പല ഇതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കുന്നത് എല്ലാ സ്റ്റേറ്റും കുറച്ച് ബാറ്ററിയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള മാൻഡേറ്റ് സെൻട്രൽ ഗവൺമെൻറ് പറയും. പക്ഷേ അത് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അത് ഗവൺമെൻറ്റിനാണ്. ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചറിലാണ് വേണ്ടത്, കെ എസ് ഇ ബി ആണ് ചെയ്യേണ്ടത്. പക്ഷേ അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനാണ് നോക്കുന്നത്. നമ്മൾ ഇന്ന് എന്താ പറയുക, അങ്ങോട്ട് കൊടുക്കുന്ന യൂണിറ്റിന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ തുല്യമായ വില കിട്ടുന്നുണ്ടെങ്കിൽ ഈ നിയമം വന്നു കഴിഞ്ഞാൽ വെറും രണ്ട് രൂപയായിരിക്കും കിട്ടുന്നത്. അതായത് A P C C rate പ്രകാരമുള്ള അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനമായിട്ടുള്ള രണ്ട് രൂപ മാത്രമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന യൂണിറ്റിന് രണ്ട് രൂപയും തിരിച്ചു കിട്ടുന്ന യൂണിറ്റിന് പത്ത് രൂപയൊക്കെ കൊടുക്കേണ്ട അവസ്ഥ വരുന്നതായിരിക്കും. നെറ്റ് മീറ്ററിംഗുകാർക്ക് പോലും ഓരോ മാസം കഴിയുമ്പോൾ രണ്ട് രൂപ മാത്രം വെച്ചിട്ട് സെറ്റിൽ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതൊന്നും തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇവിടുത്തെ സാധാരണക്കാരെ, അതായത് ഈ നാളെയുടെ തലമുറയ്ക്ക് വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ ചതിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരെ ഒരു തരത്തിലും പരിഗണിക്കാത്ത നിയമങ്ങളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇതിനെ പൂർണ്ണമായി തള്ളിക്കളയണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.